സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്കേനെയും കൂട്ടി ദേവൻ അവിടെ നിന്നും ഓടിപ്പോകുവാണ്. പിന്നാലെ തന്നെ ഷർത്ത് അയച്ച ഗുണ്ടകളും ഉണ്ടാകും കേട്ടോ. ഈ സമയം ഒരു ഓട്ടോയ്ക്ക് കൈ കാണിക്കുകയും ആ ഓട്ടോയിൽ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന മൂന്നാല് തൊഴിലാളികൾ ഇറങ്ങുകയും ചെയ്യുവാണ്. അങ്ങനെ തങ്ങളെ ആരോ കൊല്ലാൻ ശ്രമിക്കുവാണെന്നും രക്ഷിക്കണമെന്നും പറഞ്ഞ ദേവൻ അവരുടെ മുമ്പിൽ കരഞ്ഞു യാചിക്കുവാണ് കേട്ടോ. ഈ സമയത്ത് തന്നെ ആ ഗുണ്ടകളും അവിടെ എത്തുവാണ്. അങ്ങനെ അവരെ കാണുന്നതും ആ തൊഴിലാളികളെ തങ്ങളുടെ ടൂൾസൊക്കെ കയ്യിലെടുത്ത് ആ ഗുണ്ടകൾ നേരിട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് ഭയന്ന് നിൽക്കുമായിരിക്കും ദേവനും പ്രിയങ്കയൊക്കെ. അങ്ങനെ പെട്ടെന്ന് തന്നെ ദേവൻ പ്രിയങ്കയും കൂട്ടി അവിടെ നിന്നും കുറച്ച് ദൂരേക്ക് ഓടിപ്പോകുവാണ്. അങ്ങനെ കതച്ചു കഴിയുമ്പോൾ അവിടെ ഒരു സ്ഥലത്ത് തളർന്ന് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക അച്ഛാന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അത് കേൾക്കുന്നതും ദേവൻ ഇത്ര നേരം മനസ്സിലുണ്ടായ ദേഷ്യമൊക്കെ പുറത്തെടുത്ത് പ്രിയങ്കയുടെ കരണത്തിട്ടൊന്ന് പൊട്ടിക്കുവാണ്. എന്നിട്ട് സങ്കടത്തോടു കൂടി അവിടെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന രാധികേനെ ഉണ്ടോ. അങ്ങനെ നേരമൊക്കെ വെളുത്തു തുടങ്ങി. ഈ സമയം വ്രതമെല്ലാം പൂർത്തിയായതിനു ശേഷം രാധിക കണ്ണു തുറക്കുവാണ്. അങ്ങനെ കണ്ണു തുറക്കുന്ന രാധിക കാണുന്നത് മുമ്പിൽ ഒരു വാഴയിലിരിക്കുന്ന താമരപ്പൂവാണ് കേട്ടോ. അത് കാണുമ്പോൾ രാധികക്ക് ഒത്തിരി സന്തോഷമാവുക. ഭഗവാനെ, എൻ്റെ പൂജ കണ്ട് നീ പ്രസാദിച്ചതിൻ്റെ അടയാളമായിട്ടാണോ ഈ പൂവോടിരിക്കുന്നത്? എല്ലാ കാര്യങ്ങളും മംഗളമായിട്ടുണ്ടാകുമല്ലേ? അച്ഛന് പ്രിയങ്കയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു കാണും. അങ്ങനെ രാധികക്ക് ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. രാധിക അങ്ങനെ ആ പൂ കയ്യിലെടുത്തിട്ട് ഭഗവാനെ നോക്കിക്കൊണ്ട് പറയുക, ഇതോടുകൂടി വരുണിൻ്റെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ടുണ്ടാകും. അതിൻ്റെ സൂചനയല്ലേ ഇത്? ഇനി വരുണിൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല അല്ലേ ഭഗവാനെ എന്നും പറഞ്ഞ സന്തോഷത്തോടെ ആ പൂവ് നെഞ്ചോട് ചേർക്കുവാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് കുറേ കല്ലൊക്കെ കൂട്ടിയിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇരുന്ന് വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ദേവനെയും പ്രിയങ്കേനെയുമാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക കരഞ്ഞുകൊണ്ട് അച്ഛനോട് ചോദിക്കണേ, അച്ഛാ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് കേൾക്കുന്നതും ദേവൻ സങ്കടത്തോടെ പറയണേ, നീ എന്തിനാ അക്കാര്യം എന്നോട് ചോദിക്കുന്നത്? ഇത്ര നാളും നീ എന്നോട് ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ ഓരോന്ന് തീരുമാനിക്കുന്നത്. നീ വീടോട്ട് ഇറങ്ങാൻ പോയപ്പോൾ എന്നെക്കുറിച്ച് ഓർത്തോ? നിന്റെ അമ്മയെക്കുറിച്ച് ഓർത്തോ? എന്തിന് നിന്റെ കഴുത്തിൽ താലി കെട്ടിയ വരുണിനെ കുറിച്ച് ഓർത്തോ? അവൻ്റെ കുടുംബത്തെക്കുറിച്ച് ഓർത്തോ? ഒന്നും ഓർത്തില്ലല്ലോ. അല്ലെങ്കിലും മുതിർന്നവർ ഉപദേശിക്കുമ്പോൾ അതൊന്നും ചെവി ചെവിക്കൊള്ളാൻ നിങ്ങൾക്കാവില്ലല്ലോ. അവരുടെ ഉപദേശങ്ങളൊക്കെ കൂട്ടുകാർക്കൊപ്പം ഓരോന്ന് പറഞ്ഞ് ചിരിക്കാനുള്ള കാര്യങ്ങളാക്കി മാറ്റി നീ. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? നീ നല്ലൊരു ജീവിത സ്വപ്നം കണ്ടല്ലേ നിന്റെ കൂട്ടുകാർക്കൊപ്പം ഇറങ്ങിയത്? എന്നിട്ട് അവർ നിന്നോട് എന്താ ചെയ്തത്? അവർ തന്നെ നിന്നെ കൊല്ലാനല്ലേ ശ്രമിച്ചത്? നീ എന്താന്ന് വെച്ചാ ചെയ്, എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ, എനിക്കൊന്നും പറയാനില്ല. സമയം പ്രിയങ്ക കരഞ്ഞോണ്ട് പറയണേ, അച്ഛാ എനിക്ക് ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ എല്ലാം മനസ്സിലായി. ഇത്ര നാളും ഞാനൊരു സ്വപ്നലോകത്തായിരുന്നു. സിനിമയിൽ അഭിനയിക്കണമെന്നും അതുവഴി എല്ലാവരെ കൊണ്ടും നല്ലത് പറയിക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. എന്നാൽ സിനിമ എനിക്ക് വിധിച്ചിട്ടുള്ളതല്ലെന്ന് എനിക്ക് മനസ്സിലായച്ചാ. ഇനി ഞാൻ ഇങ്ങനെയുള്ള ഒരു തെറ്റും ആവർത്തിക്കില്ല. എൻ്റെ അച്ഛൻ പറയുന്നത് കേട്ട് ഞാൻ അനുസരിച്ച് ജീവിച്ചോളാം. എനിക്കെല്ലാം മതിയായ അച്ഛാ. അച്ഛൻ എന്നെ കണിമംഗലത്താക്കി തന്നാൽ മാത്രം മതി. അന്നേരം ദൈവം പറയണേ, കണിമംഗലത്ത് കാര്യം ഇതിനോടകം തന്നെ ചിലപ്പോൾ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ നിനക്ക് പിന്നെ എങ്ങനെ അവിടെ ജീവിക്കാൻ സാധിക്കുന്നത്?
എല്ലാവരും അറിയുമ്പോൾ നമ്മൾ എങ്ങനെയാ അവരുടെ മുഖത്ത് നോക്കുന്നത്? എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അന്നേരം പ്രിയങ്ക കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കാൽക്കലിരുന്ന് പറയണേ, അച്ഛാ ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല. വരുണിൻ്റെ ഭാര്യയായി ആ വീട്ടിലുള്ള എല്ലാവരെയും സ്നേഹിച്ച് ഞാൻ നല്ലൊരു മരുമകളായിട്ട് ജീവിച്ചോളാം. എനിക്ക് നല്ലൊരു ഭാര്യയായിട്ടും നല്ലൊരു മോളായിട്ടും ഇനിയുള്ള കാലം ജീവിക്കണോ അച്ഛാ? അതിന് അച്ഛനെ കൊണ്ട് മാത്രമേ കഴിയൂ എന്നും പറഞ്ഞ് പ്രിയങ്ക കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അന്നേരം ദേവൻ പറയണേ, അല്ലെങ്കിലും ഒരച്ഛന്മാർക്കും മകളുടെ മംഗല്യഭാഗ്യം തട്ടിക്കളയാൻ തോന്നില്ല. എന്താണെങ്കിലും നീ വാ, നമുക്ക് കണിമംഗലത്തിലേക്ക് തന്നെ പോകാം. എന്താ അവിടുത്തെ കാര്യങ്ങളെന്ന് കണ്ടറിയാം. അങ്ങനെ പ്രിയങ്കയും കുട്ടി ദേവൻ അവിടെ നിന്നും പുറപ്പെടുവാണ്. പിന്നീട് കാണിക്കുന്നത് കണിമംഗലം വിടാണ്ടോ അവിടെ റൂമിലിരുന്ന് സംസാരിക്കുമായിരിക്കും കൽപ്പനയും ഉർവശിയും ഗൗതമും ഒക്കെ. അങ്ങനെ ഇന്നലെ അമ്പലത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളും അവിടെ വെച്ച് പ്രിയങ്കയെ കൊല്ലാൻ പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഗൗതം പറയുവാണ്. അതൊക്കെ കേട്ടിട്ട് കൽപ്പന ഗൗതത്തെ കളിയാക്കിക്കൊണ്ട് പറയണേ, പിന്നെ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഇതൊക്കെ വിശ്വസിക്കുമോ? നിന്നെ ഒരു ജോലി ഏൽപ്പിച്ചാൽ അത് നിനക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ അവൻ്റെ ഓരോ പറച്ചിലും ഭഗവാൻ ഇടപെട്ടു പോലും. ഇവന് പകരം ഞാൻ അങ്ങോട്ടേക്ക് പോയാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഏൽപ്പിച്ച ജോലി നല്ല വൃത്തിയായിട്ട് പൂർത്തിയാക്കി ഞാൻ തിരിച്ചു വന്നാനേ. അന്നേരം ഗൗതം പറയണേ, കൽപ്പനെ ഞാൻ കള്ളൊന്നുമല്ല പറഞ്ഞത്, അവിടെ നേരി നടന്ന ഞാൻ അനുഭവിച്ച കാര്യങ്ങളാ പറഞ്ഞത്, നീ പറയുന്ന പോലെയൊന്നുമല്ല. അന്നേരം കൽപ്പന പറയണേ, ദേ ഗൗതം ഒന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ? അവളിപ്പോൾ ആ പൂജ പൂർത്തിയാക്കി അവിടുത്തെ പ്രസാദവുമായിട്ട് ഇങ്ങോട്ടേക്ക് തിരികെ എത്തും. അത് കഴിഞ്ഞാലുണ്ടല്ലോ ഇവിടെയുള്ളവർ പിന്നെ അവളെ രാജ്ഞിയെ പോയായിരിക്കും സ്വീകരിക്കാൻ പോകുന്നത്. അന്നേരം ഉർവശി പറയുക, അവൾ ചിലപ്പോൾ ആ പൂജയൊന്നും പൂർത്തിയാക്കിയിട്ടുണ്ടാവില്ല. അങ്ങനെയായിരുന്നെങ്കിൽ പിന്നെ പ്രസാദമായിട്ട് അവൾ തിരിച്ചെത്തൂലായിരുന്നോ? അന്നേരം കൽപ്പന പറയണേ, ആ അവളുടനെ തന്നെ ആ പ്രസാദമായിട്ട് ഇവിടെ എത്തും. അത് കഴിയുമ്പോഴേ ഈ വീട്ടിലുള്ള എല്ലാവരും അവളെ നിലവിളക്കും താലപ്പൊലും എടുത്ത് സ്വീകരിക്കുന്നത് നമുക്ക് കണ്ടോണ്ട് നിൽക്കാം, അല്ല അതിന് വേറെന്ത് ചെയ്യാനാ? ഇതേസമയം അവിടെ രാധിക പൂജ കഴിഞ്ഞ് കിട്ടിയ പ്രസാദവുമായിട്ട് കണിമംഗലത്തിൻ്റെ അകത്തേക്ക് നടന്നു വരുമായിരിക്കും കേട്ടോ. ഈ സമയം പുറത്തേക്ക് നടന്നു വരുന്ന യശോദയും സുകുമാരിയമ്മയും തിരിച്ചു വരുന്ന രാധികയെ കാണുവാണ്. അങ്ങനെ യശോദ പറയണേ, ദേ മോള് തിരിച്ചു വന്നല്ലോ. അത് കേൾക്കുന്നതും സുകുമാരിയമ്മ പറയണേ, പ്രിയങ്കയൊന്നുമല്ലല്ലോ തിരിച്ചു വന്നത്, ഇവളെന്തിനാ ഇപ്പം ഈ സമയത്തേക്ക് തിരിച്ചു വന്നത്? അതും ആ പ്രസാദമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. കണിമംഗലത്തുള്ളവർ കണ്ടാ എന്ത് വിചാരിക്കും? നീ ഒന്ന് വേഗം വന്നേ. അങ്ങനെ പറഞ്ഞ മുത്തശ്ശി നേരെ രാധികയുടെ അരികിലേക്ക് ചെല്ലുവാ. എടി എങ്ങോട്ടാ നീ? അന്നേരം രാധിക പറയണേ, അമ്മേ ഞാൻ പൂജ കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ ദേ ഈ പൂവ് എൻ്റെ മുമ്പിൽ ഇരിക്കുമായിരുന്നു. ഭഗവാൻ പ്രസാദിച്ചെന്നാ തോന്നുന്നത്, അതിൻ്റെ അടയാളമായിട്ടാ ഈ പൂവ് വന്നത്. അന്നേരം സുകുമാരിയമ്മ പറയണേ, അതിന് പ്രിയങ്ക ഇവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ പ്രസാദമായിട്ട് നീ അങ്ങ് കയറി ചെന്നാ നിന്നെ ഈ വീട്ടിലെ മരുമകളായിട്ട് അംഗീകരിക്കുമെന്നാണ് നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ദേ യശോദേ, ഇവൾ ഈ പൂവുമായിട്ട് വന്നത് ആരും കാണാൻ പാടില്ല, കണ്ട അതോടെ എല്ലാം തീർന്നു, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് രാധികയും കൂട്ടിക്കൊണ്ട് അവർ ഔട്ട് ഹൗസിലേക്ക് പോകാൻ തുടങ്ങുമായിരിക്കും. ഈ സമയത്തായിരിക്കോട്ടോ അവിടെ ഒരു ഓട്ടോ വരുന്നത്. ആ ഓട്ടോയിൽ നിന്നും ദേവനും പ്രിയങ്കയും ഇറങ്ങി വരുവാണ്. അങ്ങനെ അവരെ കാണുന്നതും മുത്തശ്ശി നേരെ പ്രിയങ്കയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുക. മോളെ പ്രിയങ്ക, നീ ഇതെവിടെയായിരുന്നു? ഈ സമയം യശോദൻ ദേഷ്യത്തിൽ ചോദിക്കുക, എവിടെയായിരുന്നടി ഞങ്ങളെ തീതീറ്റിച്ച് നീ എവിടെയാ പോയത്? അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ എന്താണെങ്കിലും അതൊക്കെ ഇനി പിന്നീട് ചോദിക്കാം. കണിമംഗലത്തുകാരുടെ കണ്ണിൽ ക്ഷേത്രത്തിൽ പോയി വ്രതം ഇരുന്ന് പ്രാർത്ഥിച്ചത് പ്രിയങ്കയാ, അതങ്ങനെ തന്നെ വേണം. എടി ആ പൂയിങ്ങ് തന്നെ. അങ്ങനെ പറഞ്ഞ് രാധികയുടെ കയ്യിലിരുന്ന് ആ പ്രസാദം മുത്തശ്ശി വാങ്ങിച്ച് അത് പ്രിയങ്കയുടെ കയ്യിൽ വെച്ച് കൊടുക്കുക.
ദേ ആരെന്ത് ചോദിച്ചാലും ക്ഷേത്രത്തിൽ പൂജക്കിരിക്കുമായിരുന്നു എന്ന് അങ്ങ് പറഞ്ഞേച്ചാൽ മതി, ഇതാണ് അതിൻ്റെ പ്രസാദം. അങ്ങനെ ഇവർ പുറത്ത് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ കണിമംഗലത്തുള്ള എല്ലാവരും പുറത്തേക്ക് വരുവാണ്. വരുണും പരമേശ്വരനും പത്മിനിയും ജയഭാരതി അമ്മയും ഗൗതവും ഉർവശിയും കൽപ്പനയും എല്ലാവരും പുറത്തേക്ക് വരുവാണ് കേട്ടോ. ഈ സമയം സുകുമാരിയമ്മയും ദേവനും അവരെല്ലാവരും അവരുടെ അരികിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് സുകുമാരിയമ്മ പറയണേ, പ്രിയങ്ക മോളും കുട്ടി ഞങ്ങളിപ്പോൾ പൂജ പൂർത്തിയാക്കി തിരികെ ഇവിടെ എത്തിയതേ ഉള്ളൂ. അന്നേരം കൽപ്പന ചോദിക്കുന്നുണ്ട്, അല്ല ഈ കയ്യിലിരിക്കുന്നതാണോ പൂജ കഴിഞ്ഞ് കിട്ടിയ പ്രസാദം? അതേക്കുന്നതും രാധിക പറയണേ, ആ അതെ, പൂജ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ ഈ പൂവ് മുമ്പിലിരിക്കുമായിരുന്നു. രാധികയുടെ ആ വാക്കുകൾ കേൾക്കുന്നതും ജയഭാരതിയമ്മക്ക് വരുണിന് ഒത്തിരി സന്തോഷമാകുവാണ്. കൽപ്പനയ്ക്ക് അത് കേട്ടിട്ട് സംശയത്തോടു കൂടി നോക്കുവാണ്. അന്നേരം രാധിക പറയണേ, അല്ല അങ്ങനെയാ പ്രിയങ്ക എന്നോട് പറഞ്ഞത്. ഈ സമയം പത്മിനിക്കൊക്കെ അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുവാണ്. അന്നേരം പരമേശ്വരൻ വരുണിനോട് പറയണേ, കണ്ടില്ലേ വരുൺ, നിനക്ക് വേണ്ടി പ്രിയങ്ക എത്രത്തോളം കഷ്ടപ്പാട് സഹിച്ചു എന്ന്. നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ പ്രിയങ്ക വ്രതം എടുത്ത് പ്രാർത്ഥിച്ചതെല്ലാം. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കി പ്രിയങ്ക മോളെ നല്ലപോലെ സ്നേഹിക്കാൻ നോക്ക്. അതൊക്കെ കേൾക്കുമ്പോൾ വരുണാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ജയഭാരതി അമ്മക്കും ആ വാക്കുകളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അത്രയും കഷ്ടപ്പെട്ട് പൂജ എടുത്തതൊക്കെ രാധികയാണെന്ന് ജയഭാരതി അമ്മക്കറിയാലോ. ഈ സമയം പത്മിനി പറയണേ, മോളെ പ്രിയങ്കെ, നീ തന്നെ ആ പ്രസാദം എടുത്ത് പൂജാമുറി കൊണ്ടുപോയി വെക്ക്. അന്നേരം ജയഭാരതി അമ്മ രാധികേനെ വിളിക്കണേ, മോളെ രാധികെ, മോളും ഇങ്ങ് വന്നേ. പ്രിയങ്ക മോളുടെ കൂടെ മോളും പൂജാമുറിയിലേക്ക് ചെല്ലും. രാധികയും കൂടെ വിളിക്കുന്നത് കേട്ട് തീരെ ഇഷ്ടപ്പെടാതെ പോലെ നിൽക്കുവാണ് കേട്ടോ പ്രിയങ്കയും സുകുമാരി അമ്മയൊക്കെ. അങ്ങനെ രാധികയും പ്രിയങ്കയും ഒരുമിച്ച് വലതുകാല് വെച്ച് അകത്തേക്ക് കയറുവാണ്. ഈ സമയം പ്രിയങ്ക പെട്ടെന്ന് കാല് തെറ്റി അവിടെ വീഴാൻ പോകുവാണ്. അങ്ങനെ പ്രിയങ്കയുടെ കയ്യിൽ നിന്ന് പ്രസാദം താഴെ വീഴുമ്പോൾ അത് താഴത്തേക്ക് വീഴ് വീണു പോകാതെ പിടിക്കുന്നത് രാധികയായിരിക്കും കേട്ടോ. അങ്ങനെ അത് കാണുമ്പോൾ എല്ലാവരും അങ്ങ് പേടിച്ചു പോകുവാണ്. ഈ സമയം കൽപ്പന പറയണേ, ഇത്തരമൊക്കെ പൂജ ചെയ്തിട്ടും അനിഷ്ടങ്ങളൊന്നും തീർന്നില്ല എന്നതിൻ്റെ സൂചനയാണോ ഇത്? അന്നേരം ജയഭാരതി അമ്മ പറയണേ, കൽപ്പനെ നീ ഒന്ന് ചുമ്മാതിരിക്കേ, മോളെ രാധികെ നീ തന്നെ ഇതുകൊണ്ട് പൂജാമുറി കൊണ്ട് വെക്ക്. അന്നേരം രാധിക ഒന്ന് ഞെട്ടുവാ, ഏ ഞാനോ? അന്നേരം ജയഭാരതി അമ്മ പറയണേ, അതേന്നേ, ഇതെല്ലാം ഒരു നിമിത്തമാണ്, ഇനി മോള് തന്നെ ഇതുകൊണ്ട് പൂജാമുറി വെച്ചാൽ മതി, ചെല്ലു മോളെ. അങ്ങനെ അവസാനം രാധിക തന്നെ ആ പ്രസാദവുമായിട്ട് പൂജാമുറിയിൽ എത്തുകയും അത് പൂജാമുറിയിലെ ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുവാണ്. അതൊക്കെ കണ്ട സന്തോഷത്തോടു കൂടി നിൽക്കുവാണ് ജയഭാരതി അമ്മയും വരുണും. ഈ സമയം വരുണാണെങ്കിൽ രാധികയെ തന്നെ സന്തോഷത്തോടു കൂടി നോക്കുവാണ്. അതുകൊണ്ട് രാധികയും ചെറിയൊരു നാണത്തോടെ അവിടെ നിൽക്കുവാണ് കേട്ടോ. അന്നേരം ജയഭാരതി അമ്മ പറയണേ, അങ്ങനെ ഈ ഒരു പൂജയോടെ കണിമംഗലത്ത് ബാധിച്ചിരുന്ന എല്ലാ ദോഷങ്ങളും നീ നീങ്ങിയെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഈ സമയം ദേവൻ പറയണേ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇനി ഞങ്ങൾ വൈകുന്നില്ല, ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അന്നേരം പരമേശ്വരൻ പറയണേ, സത്യം പറഞ്ഞാൽ നിങ്ങളിവിടെ വന്നതിലും താമസിച്ചതിലുമൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. രണ്ട് ദിവസം പൂജയുടെ തിരക്കുകളും മറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ദിവസവും കൂടി നിന്നിട്ട് പോയാൽ പോരെ. ടെൻഷനുകളും ധൃതിയും ഒന്നുമില്ലാതെ കുറച്ച് ദിവസം സമാധാനത്തോടെ സന്തോഷത്തോടെ നമുക്ക് എന്തേലുമൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്നിട്ട് നല്ല സന്തോഷത്തോടു കൂടി തന്നെ പിരിയാം. അന്നേരം ദേവൻ പറയണേ, അയ്യോ അത് പറ്റില്ല, ചെറിയ തിര തിരക്കുകളും മറ്റുമൊക്കെ ഉണ്ട്. അന്നേരം സുകുമാരിയമ്മയും പറയുന്നുണ്ട്, അത് ശരിയാ, ഈ രണ്ട് ദിവസം തന്നെ ഞങ്ങൾ തീ ചവിട്ടിയാ നിന്നത്, അവിടെ പോയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന്, അതുകൊണ്ടാ.
ഈ സമയം ജയഭാരതി അമ്മ പറയണേ, തിരുമേനി അങ്ങനെയാണെങ്കിൽ എനിക്ക് തിരുമേനിയോട് ഒരു കാര്യം പറയാനുണ്ട്. രാധിക മോളെ രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിർത്തണം, പ്രിയങ്ക മോൾക്കൊരു കൂട്ടായിട്ട്. അത് കേൾക്കുന്നതും സുകുമാരിയമ്മ പറയണേ, അയ്യോ അതൊന്നും പറ്റില്ല, ഇവളില്ലാതെ എങ്ങനെയാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്? അതുമാത്രമല്ല ഇവൾക്ക് മ്യൂസിക് ക്ലാസ്സൊക്കെ ഉള്ളതാണ്. ഈ സമയം ജയഭാരതി അമ്മ വീണ്ടും പറയുക, തിരുമേനി അതൊന്നും കുഴപ്പമില്ലെന്നേ, രാധിക രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിൽക്കട്ടെ എന്നേ. തിരുമേനിയുടെ അഭിപ്രായം എന്താ? ഈ സമയം വരുണും പറയണേ, അതെ രാധിക ഇവിടെ നിൽക്കട്ടെ, അതാവുമ്പോൾ പ്രിയങ്കക്ക് മിണ്ടി പറഞ്ഞു നിൽക്കാനൊക്കെ ആളാകുമല്ലോ. അങ്ങനെ വരുണിൻ്റെ ആ പറച്ചിൽ കേൾക്കുന്നതും രാധിക വരുണിനെ കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണോ. ഈ സമയം ദേവൻ പറയണേ, വരുൺ മോനും ജയഭാരതി അമ്മയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാനെങ്ങനെയാ അതിനെ എതിർക്കുന്നത്? അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, രാധിക മോളിവിടെ രണ്ട് മൂന്ന് ദിവസവും കൂടി നിൽക്കട്ടെ. അച്ഛൻ്റെ ആ വാക്കുകളും കൂടി കേൾക്കുമ്പോൾ രാധിക അന്തം വിട്ട് നിൽക്കുവാണ്. ഈ സമയം ജയഭാരതി അമ്മ രാധികയുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കണേ, മോൾക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല മുത്തശ്ശി. ഉം, എനിക്ക് മോളോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, മോളും എന്നെ നല്ലപോലെ നോക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിക്കുവാണ് കേട്ടോ മുത്തശ്ശി. ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുവാണ് പ്രിയങ്ക. അങ്ങനെ രാധിക ഇവിടെ നിൽക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് വരുണും. അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.